ഇതുവരെ ഇല്ലാത്തൊരു തരത്തിലുള്ള കാത്തിരിപ്പിലും തെരച്ചിലുമൊക്കെയായിരുന്നു കേരളമാകെയും അതിന്റെ ഭാഗമാവുകയായിരുന്നു. അങ്ങനെ ഒടുവിൽ അർജുന്റെ ലോറി ഗംഗാവലി പുഴയിലുണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെടുകയാണ്. നേവിയുടെ സോണാർ സിസ്റ്റം ഉപയോഗിച്ചുള്ള സ്കാനിംഗിലാണ് ലോറി കണ്ടെത്തിയത്. രക്ഷാദൗത്യത്തിന്റെ 9ാം നാളാണ് നിർണായകമായിട്ടുള്ള വഴിത്തിരിവുണ്ടായത്. കരയിൽ നിന്ന് 20 മീറ്റർ അകലെയും പുഴയിൽ 15 മീറ്റർ ആഴത്തിലുമാണ് ലോറിയുള്ളത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ സ്ഥലത്ത് പരിശോധനയ്ക്കിറങ്ങിയെങ്കിലും മോശം കാലാവസ്ഥയെ തുടർന്ന് തിരിച്ചു കയറി. തുടർന്നുള്ള നടപടികൾ നിർണായകമാണ്. ഷിരൂരിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി കെ മധു, KB Sreedharan, ഒപ്പം കൊച്ചിയിൽ നിന്ന് ബിനിലുമുണ്ട്. ആദ്യം മധുവിലേക്ക് പോവുകയാണ്. മധു, അങ്ങനെ പല തരത്തിലേക്ക് പല വഴിയിലേക്കൊക്കെ കടന്നു പോയിട്ടുള്ളൊരു രക്ഷാദൗത്യമാണ്. അതിനൊടുവിൽ ഇതാ ഗംഗാവലിയിൽ തന്നെയാണ് ലോറി ഉണ്ടെന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുകയാണ്. ഇന്ന് ഈ ദിവസം നമ്മൾ പറയുമ്പോൾ ഇത് അർജുനെ കാണാതായിട്ട് തെരച്ചിൽ തുടങ്ങിയിട്ട് 9ാമത്തെ ദിനമാണെന്നുള്ളതാണ് ഓർക്കേണ്ടത്. മോശം കാലാവസ്ഥ വലിയ വില്ലനായി തന്നെ ഒരു തരത്തിലും സമാധാനം തരാതെ അവിടെ മഴ ഇങ്ങനെ തുടർന്ന് പോരുകയും ചെയ്യുകയാണ്. ഇപ്പോൾ ഒരു താൽക്കാലിക നിർത്തലാണ് തെരച്ചിൽ ഉണ്ടായിരിക്കുന്നത് മനസ്സിലാക്കുന്നു. അപ്പോൾ തുടർന്നുള്ള നീക്കങ്ങൾ എങ്ങനെയാകും, എപ്പോഴേക്കാകും? ഇന്ന് രാത്രി ഇനി തെരച്ചിൽ പുനരാരംഭിക്കാനുള്ള ഒരു സാധ്യത എങ്ങനെ? മഴയൊക്കെ അതുപോലെ തന്നെയാണോ, ഇപ്പോഴും പെയ്യുകയാണോ?
അക്ഷയ, വളരെ നിർണായകമായ സംഭവ വികാസങ്ങൾ ഉണ്ടായ ഒരു ദിവസം തന്നെയാണ് ഇന്ന് ഈ പകൽ കടന്നു പോകുമ്പോൾ നമുക്ക് തീർച്ചയായും പറയാവുന്നത്. കാരണം ഗംഗാവലി പുഴയിലെ ഈ ഷിരൂരിൽ നിന്നുള്ള 10-12 കിലോമീറ്റർ അറബിക്കടലിൽ എത്തുവോളം ഓരോ ഇഞ്ച് സ്ഥലവും എവിടെയാണ് എവിടെയാണ് എന്ന് തേടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം നേവിയുടെ സിഗ്നൽ അനുസരിച്ച് പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതാ ഇവിടെ തന്നെയുണ്ട്, ഷിരൂരിൽ തന്നെയുണ്ട് ആ ട്രക്ക് എന്ന് തിരിച്ചറിയാൻ കഴിയുന്നു എന്നുള്ളത് വലിയ വലിയ നേട്ടമാണ്. കാരണം ഇനി ഈ നിർദ്ദിഷ്ട ബിന്ദുവിലേക്ക് മുഴുവൻ ഫോക്കസും ഊന്നലെല്ലാം അത് അവിടേക്ക് നൽകാൻ കഴിയും എന്നുള്ളത് വലിയ ഒരു ഘട്ടത്തിൽ ആശ്വാസമാണ്. അപ്പോഴും ആ ഒരു വലിയ സംഭവ വികാസം ഉണ്ടായ ദിവസം എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രത്യേകത. അപ്പോഴും ആ ട്രക്ക് പുറത്തെത്തിക്കാൻ വരുന്ന ശ്രമകരമായ ദൗത്യം ബാക്കിയാണ്. നാളത്തെ മാസ്റ്റർ പ്ലാൻ എന്തൊക്കെ എന്നുള്ളത് ഇപ്പോഴും അത് അന്തിമമായ ഒരു തീരുമാനങ്ങൾ വിശദമായി ഇനിയും ഇപ്പോൾ യോഗം തുടരുകയാണ് എന്നുള്ളതാണ് അല്പസമയം മുമ്പ് അന്വേഷിച്ചപ്പോഴും എനിക്ക് കിട്ടിയ വിവരം. കാരണം അതിനപ്പുറത്ത് വിവിധ സേനാ വിഭാഗങ്ങളുടെ യോജിച്ചുള്ള പ്രവർത്തനമാണ് നാളെ കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഏകോപിപ്പിച്ചുകൊണ്ട്, ഒപ്പം ആധുനികമായ കൂടുതൽ യന്ത്ര സാമഗ്രികൾ എത്തിച്ചുകൊണ്ട് ഒക്കെ അത്തരത്തിലുള്ള ഒരു തെരച്ചിലിന് നാളെ എത്തുകയാണ്. ഈ തെരച്ചിൽ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് 40-50 അടി താഴെയാണ് അത്രയും അടി ഈ ട്രക്ക് കിടക്കുന്നതായി കാണുന്നത്. അത്രയും ആഴത്തിൽ ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത് മാറ്റേണ്ടതുണ്ട്. ചെളി മാറ്റിയിട്ടേ അത് ഉയർത്തിക്കൊണ്ട് പോരാനാവുള്ളൂ. അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയെന്നുള്ളത് ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്. അത് നാവികസേനയ്ക്ക് ഏതേത് വിധത്തിൽ ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യങ്ങളുണ്ട്. നാവികസേനയുടെ വിദഗ്ധ മുങ്ങൽ വിദഗ്ധർക്കൊക്കെ അവിടേക്ക് കടന്നു എത്തുക എന്നുള്ളത് അനായാസമല്ല. കാരണം അതിൽ പ്രധാനപ്പെട്ടത് നദിയുടെ കുത്തൊഴുക്ക് തന്നെയാണ്. ഇത് നദിയൊരു വളവിലാണ് ഈ മണ്ണൊലിച്ചിൽ ഉണ്ടായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ നദി ആ വെള്ളം വന്ന് കുത്തിയൊലിച്ച് ആ തിരിയുമ്പോൾ ആ കര കൂടി ഇടിച്ചു കൊണ്ടുവരുന്ന കലങ്ങി വരുന്ന വെള്ളം ഒരു വശത്തുണ്ട്. ഈ ഗംഗാവലി പുഴയിലേക്ക് ഒട്ടേറെ പോഷക നദികൾ വന്ന് ചേരുമ്പോൾ അതുണ്ടാക്കുന്ന ആ വലിയ ഒഴുക്കുണ്ട്. വലിയ ആഴമേറിയ നദിയാണ്. അതിനെ മുഴുവൻ മണ്ണ് വന്ന് നിറഞ്ഞിരിക്കുന്നു, ചേറ് വന്ന് നിറഞ്ഞിരിക്കുന്നു. ആ ഇത്രയും അടി താഴെ കിടക്കുമ്പോൾ ഇപ്പോൾ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 20 മീറ്റർ അപ്പുറത്ത് 15 അടി ആഴത്തിൽ എന്ന 15 മീറ്റർ ആഴത്തിൽ എന്ന വിധത്തിൽ കാര്യങ്ങൾ കാണുമ്പോൾ ഇന്ന് എത്തിച്ച ബാഹുബലി എന്നൊക്കെ വിളിച്ചിരുന്ന ആ വലിയ യന്ത്രക്കൈ കുറച്ചുകൂടി അവിടേക്ക് നേരിൽ എത്തിച്ചെല്ലാൻ കഴിയും, നദിയുടെ അടിത്തട്ടിലേക്ക് എത്തിച്ചെല്ലാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. ദേശീയപാതയായതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ആ നീളൻ യന്ത്രക്കൈ അവിടേക്ക് കടന്നു നിൽക്കുമ്പോൾ അതിന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്ത് ചേറ് മാറ്റാനാവും, മണ്ണ് മാറ്റാനാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അത് അപ്പോഴും അന്വേഷണത്തിന്റെ ഒരു ഘട്ടമേ പൂർത്തിയായിട്ടുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോറി കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. ബാക്കി ആ മണ്ണിൽ പുതഞ്ഞുപോയവർ എവിടെ എന്ന കാര്യങ്ങളെല്ലാം ഇനിയും അറിയാൻ ഇരിക്കുന്നതേയുള്ളൂ അക്ഷയ. പക്ഷേ ഇതാ ഇവിടെയുണ്ട്, ഇവിടെ തിരയാം എന്നുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്നു. ഈ സായാഹ്നത്തിൽ നമുക്ക് ഏറ്റവും ആശ്വാസകരമാകുന്നതും ആ കാര്യമാണ്. ഇതാ ഇവിടെയുണ്ട്, കടലോളം തിരയേണ്ടതില്ല എന്നുള്ളൊരു ബോധ്യമുണ്ടാകുന്നു. അത് വളരെ വളരെ നിർണായകമാവുകയാണ് ഇന്ന് ഈ സായാഹ്നത്തിൽ അക്ഷയ.
തീർച്ചയായും ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എവിടെ തിരയണം, ഈ ഇത്രയും വലിയ ഒരു ഭൂമിയിൽ എവിടെ തിരഞ്ഞിട്ട് കണ്ടുപിടിക്കണം? ആ സ്ഥലം നമ്മൾ കാണുന്നു, അതിന്റെ എത്രത്തോളം പരപ്പുള്ളതാണെന്ന് കാണുന്നു, ഒരു പുഴയെ നമ്മൾ കാണുന്നു, ആ പുഴയെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുന്നു, അത്രയും ദുഷ്കരമായിട്ടുള്ള ഭൂപ്രകൃതിയെ പറ്റി നമ്മൾ സംസാരിക്കുന്നു. എപ്പോൾ വേണമെങ്കിലും വീണ്ടും ഒരു മണ്ണിടിച്ചിലിനുള്ള സാധ്യത, വലിയ കുത്തൊഴുക്കുള്ള അടിയൊഴുക്കുള്ള പുഴ, ആ പുഴയിൽ രക്ഷാദൗത്യം നടത്താൻ എത്രത്തോളം പ്രയാസകരമാണ് എന്നതിനെ പറ്റി നമ്മൾ സംസാരിക്കുന്നു. അതിനൊക്കെ ഇടയിലാണ് ഇന്നിപ്പോൾ ഇതാ ഒരു സ്ഥലത്ത് തന്നെ, ഇവിടെ തന്നെ ലോറി ഉണ്ട് എന്നുള്ള ഒരു കാര്യത്തിൽ സ്ഥിരീകരണത്തിലെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ദിവസത്തെ നിർണായകമാക്കുന്നത്. അതാണ് ഈ 9-ാം നാളിൽ ഈ രക്ഷാദൗത്യത്തിലുണ്ടാകുന്ന വഴിത്തിരിവ് എന്ന് പറയുന്നത്. കെ മധുവിൽ നിന്ന് നമുക്ക് കെ ബി ശ്രീധരനിലേക്ക് കൂടി പോവാം. ശ്രീധരനുണ്ട്. ശ്രീധരൻ, എല്ലാ ദിവസവും കഴിഞ്ഞ 9 ദിവസമായി എന്നും എപ്പോഴും ഓരോ തവണ ഈ വാർത്ത എടുക്കുമ്പോൾ, വാർത്തയിലൂടെ കടന്നു പോകുമ്പോഴും പൂർണ്ണമായി നമ്മൾ ഈ വാർത്തയ്ക്ക് വേണ്ടി തന്നെയാണ് എല്ലാ വാർത്താ ദിനങ്ങളും ചെലവഴിച്ചതെങ്കിൽ പോലും നമ്മൾ ചോദിക്കുന്ന ആദ്യ ചോദ്യം, എന്തെങ്കിലും വിവരം ലഭ്യമാവുന്നുണ്ടോ, നമുക്ക് ആശ്വാസം നൽകാനാകുന്നത്, പുരോഗതിയുള്ളത് തെരച്ചിലിനെ പറ്റി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ അത്തരത്തിലൊരു വിവരം നമുക്ക് ലഭ്യമാവുകയാണ്. അത് ആശ്വാസം നൽകുന്നതാണോ സമാധാനിപ്പിക്കുന്നതാണോ എന്നൊക്കെ മറ്റൊരു തരത്തിലിരിക്കട്ടെ, എങ്കിലും ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒക്കെയും കാത്തിരിപ്പിനൊടുവിലാണ് അർജുന്റെ ലോറി കണ്ടെത്തുന്നു എന്നുള്ള ഒരു വിവരം, കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരം അവിടെ നിന്ന് പങ്കുവെക്കാനാകുന്നത്. ഇനിയിപ്പോൾ ഈ പറയും പോലെ 15 മീറ്റർ ആഴത്തിലൊക്കെയാണ് ഈ ലോറി കണ്ടെത്തിയിരിക്കുന്നത്. മഴ പെയ്യുകയും ചെയ്യുന്നുണ്ട്, അടിയൊഴുക്കും ഇപ്പോൾ അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ എങ്ങനെ ഈ ദൗത്യം ഇന്നിപ്പോൾ നിർത്തിയിരിക്കുന്നു, എങ്ങനെ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ്?
നിലവിൽ ദൗത്യം മോശം കാലാവസ്ഥയെ തുടർന്നാണ് നിർത്തിവെച്ചിരിക്കുന്നത്. അതിന് ഏറ്റവും പ്രശ്നം കനത്ത മഴ, അതിനോടൊപ്പം വലിയ കാറ്റ്, അത് വല്ലാതെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. നേരത്തെ മധുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചീറി അടിക്കുകയാണ് കാറ്റ്, ആർത്തലച്ച് പെയ്യുകയാണ് മഴ. ഇതോടൊപ്പം തന്നെ ഗംഗാവലി പുഴ കലിതുള്ളി ഒഴുകുന്നു. ഒരു കുന്നിനെ ഒന്നാകെ വിഴുങ്ങിയിട്ടും വിശപ്പ് മാറാത്ത രീതിയിൽ ഗംഗാവലി പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നു ആർത്തലച്ച്. ഈ ദുർഘടങ്ങളെല്ലാം മറികടന്ന് വേണം ഈ പുഴയ്ക്ക് അല്ലെങ്കിൽ ഈ പുഴയിൽ തിരച്ചിൽ നടത്താൻ. ഏതായാലും നമുക്ക് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അക്ഷയ വാർത്ത വായിക്കുമ്പോഴൊക്കെ നമ്മളോട് ചോദിക്കുന്ന പ്രധാന ചോദ്യം തന്നെയായിരുന്നു എന്താണെന്നൊരു പ്രതീക്ഷ എന്നുള്ളത്. ഏതായാലും നമുക്ക് പ്രതീക്ഷയല്ലെങ്കിൽ പോലും ആശ്വാസമുള്ള ഒരു വാർത്ത എന്നുള്ളത് ഇവിടെ നിന്ന് ഒരു ത്രെഡ്, പോസിറ്റീവായിട്ടുള്ള ത്രെഡ് നമുക്ക് ലഭിച്ചിരിക്കുന്നു. യാഥാർത്ഥ്യ ബോധത്തോടു കൂടി തന്നെയാണ് ഈ വാർത്തയെ ഏവരും ഉൾക്കൊള്ളുന്നത്. ഏതായാലും ഈ ഒരു പോസിറ്റീവ് ത്രെഡ് കിട്ടിയിരിക്കുന്നു എന്നുള്ളത്, 9-ാം നാൾ കിട്ടിയിരിക്കുന്നു എന്നുള്ളത് ഒരു പ്രധാന സംഭവം തന്നെയാണ്. വളരെ വിഷമം പിടിച്ചു തന്നെയാണ് ഇനിയുള്ള ഈ റിക്കവറി എന്നുള്ളത്. ഏതായാലും ഇത് അർജുന്റെ ട്രക്കാണ് എന്ന് പോലീസാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരു ട്രക്ക് കണ്ടെത്തി എന്നാണ് കൃഷ്ണ ബൈരേഗൗഡ, കർണാടകയിലെ റവന്യൂ വകുപ്പ് മന്ത്രി അറിയിച്ചത്. ഏതായാലും ഇന്ന് ഇപ്പോൾ അവിടെ ഉന്നതതല യോഗമൊക്കെ നടക്കുന്നുണ്ട്. നാവികസേനയുടെയും കരസേനയുടെയും അതുപോലെ തന്നെ ദുരന്ത നിവാരണ സേനയുടെയും ഇവിടെ സ്ഥലത്തുള്ള ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ കർണാടകയിലെ അഗ്നിശമന സേനയും SDRFന്റെയും ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥർ, കേരളത്തിൽ നിന്നുള്ള MLA-മാരായിട്ടുള്ള AK അഷ്റഫും സച്ചിൻ ദേവും ലിന്റോ ജോസഫും ഒക്കെ ചേർന്ന് അവിടെ യോഗം ചേരുന്നുണ്ട്. എങ്ങനെയാവണം ഇതിന്റെ ഏകോപനം, എങ്ങനെയാകണം ഇതിന്റെ അടുത്ത ഒരു മാസ്റ്റർ പ്ലാൻ എന്നുള്ള കാര്യത്തിലാണ് വിശദമായിട്ടുള്ള ചർച്ചകൾ അവിടെ നടക്കുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇതൊട്ടും എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നുള്ളത് ഉറപ്പാണ്. ആദ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പുഴയിലെ കുത്തൊഴുക്ക്, അതുപോലെ തന്നെ പുഴ തിരിഞ്ഞു വരുന്ന ഒരു വളവിലേക്കാണ്, ആ വളവ് വരുന്ന ഒരു ഭാഗത്താണ് ഈ കുന്നിടിഞ്ഞു വീണിരിക്കുന്നത്. അവിടെ വല്ലാത്ത ചുഴികളുണ്ട്, കയങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. വലിയ ആഴം പുഴയ്ക്കുണ്ട്. ഏതാണ്ട് 20 അടിയെങ്കിലും താഴ്ചയിലാവണം ഈ ട്രക്ക് എന്നുള്ള വിവരമാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. ഏതായാലും ഇത് അർജുന്റേതാണ് എന്നുള്ള സ്ഥിരീകരണം പോലീസിന്റെ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്. ആ അർജുന്റെ ട്രക്ക് കൂടാതെ മറ്റു ലോറികളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി അതാണോ എന്നുള്ള കാര്യത്തിലും നമുക്ക് സംശയമുണ്ട്. എന്നാൽ പോലും നിലവിൽ പോലീസ് പറയുന്നത് അനുസരിച്ച് ഇപ്പോൾ അത് അർജുന്റെ ട്രക്കാണ് എന്നുള്ള വിവരം മാത്രമാണ്. ഏതായാലും ഈ ദുർഘടങ്ങളെല്ലാം മറികടന്ന് വേണം ഈ ട്രക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ. ഏതായാലും അതിന് വലിയ ശേഷിയുള്ള, ഭാരം താങ്ങാൻ ശേഷിയുള്ള ക്രെയിനുകളൊക്കെ ഇവിടേക്ക് എത്തിക്കേണ്ടി ഒരു അവസ്ഥയൊക്കെയുണ്ട്. ഏതായാലും അതെല്ലാം അടുത്തപടിയാണ്. ആദ്യം വേണ്ടത് ഈ കണ്ടെത്തിയ സിഗ്നൽ, നേവി പറഞ്ഞ ആ രണ്ട് സിഗ്നൽ അത് പോസിറ്റീവാണ് അല്ലെങ്കിൽ അത് സ്ഥിരീകരിക്കാൻ താഴെ പുഴയിൽ മുങ്ങി തപ്പണം എന്നുള്ള ഒരു അവസ്ഥയുണ്ട്. ഏതായാലും അതിനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതിനിടയിലാണ് കനത്ത മഴ പെയ്യുന്നത്. ഏതായാലും ഇന്നിനി രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു എന്നുള്ള ഒരു ഔദ്യോഗികമായിട്ടുള്ള വിവരം ഇതുവരെ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നിലവിൽ പുഴയിൽ ആരുമില്ല, പുഴയിൽ തിരച്ചിൽ നടത്തുന്നില്ല. പക്ഷേ കരയിലെ മണ്ണ് മാറ്റുന്ന ആ ജോലികൾ പുരോഗമിക്കുന്നുമുണ്ട്. ഏതായാലും നിലവിലെ വിവരമനുസരിച്ച് ഒരുപക്ഷെ ഈ പ്ലാൻ എങ്ങനെ വേണം എന്നത് സംബന്ധിച്ച വിശദമായിട്ടുള്ള ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് വില്ലനായി മഴ വരുന്നത്. നാളെയാണെങ്കിലും ഈ ട്രക്കാണ് എന്നുള്ള ഒരു സ്ഥിരീകരണം വന്നാൽ പോലും അത് റിക്കവറി ചെയ്യുക എന്നുള്ളതും ഒട്ടും എളുപ്പമുള്ള ഒരു കാര്യവുമല്ല. ഏതായാലും നമ്മൾ ഇത്രയും ദിവസം പ്രാർത്ഥനയോടെ കാത്തിരുന്നു. ഇനിയും ഈ ട്രക്ക് ആണ് എന്ന് തിരിഞ്ഞാൽ അർജുനെ കണ്ടെത്തണം. അങ്ങനെ ഒരുപാട് നടപടികൾ മുന്നോട്ട് കടക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ത്രെഡ് നമുക്ക് ഇവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തെ ഏറ്റവും നിർണായകമാക്കുന്നത്. നാളെ ഈ മേജർ ജനറൽ ആയിട്ട് റിട്ടയർ ചെയ്ത ഇന്ദ്രൻ ബാലൻ എന്നുള്ള അദ്ദേഹം ഇവിടേക്ക് വരുന്നുണ്ട്. സകല സന്നാഹങ്ങളോട് കൂടി ഈ ചെളിയിൽ പുതഞ്ഞു പോയ വസ്തുക്കൾ കണ്ടെത്തുന്നതിന് ശേഷിയുള്ള, അതീവ ശേഷിയുള്ള ഡ്രോൺ സംവിധാനം ഉൾപ്പെടെയുള്ളതുമായാണ് അദ്ദേഹം എത്തുന്നത്. ഏതായാലും അദ്ദേഹം നിലവിൽ ഗോവയിൽ എത്തിയിട്ടുണ്ട്. നാളെ അദ്ദേഹത്തിന്റെ സംഘങ്ങളൊക്കെ എത്തും. അതിനുവേണ്ട സാമഗ്രികളെല്ലാം ഡൽഹിയിൽ നിന്നെത്തും. അങ്ങനെ വിശദമായിട്ടുള്ള പരിശോധനകൾ ഒന്നുകൂടി നടക്കും എന്നുള്ള ആണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും ഇനിയും 10-ാം നാളിലേക്ക് കൂടി തിരച്ചിൽ ഉണ്ടാകും എന്നുള്ള ഒരു വാർത്തയാണ് ഈ നിമിഷത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്നത്. ഏതായാലും സ്ഥിരീകരണങ്ങൾ ഇനിയും വരേണ്ടിയിരിക്കുന്നു, ഒരു ഉറപ്പിക്കലുകൾ ഇനിയും വേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷം നമുക്ക് പറയാനുള്ളത്.